നമസ്കാരം, സ്കൂൾ ആൻഡ് ക്ലാസ് റൂം ടെക്കിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് വരുന്ന അധ്യാപകരുടെ തൊഴിൽ സുരക്ഷയെയും ഭാവിയെയും നേരിട്ട് ബാധിക്കുന്ന നിർണായകമായ ഒരു ദിവസമായിരുന്നു 2025 നവംബർ 19. അധ്യാപക യോഗ്യതാ പരീക്ഷ അഥവാ ടെറ്റ് ജോലിയിൽ പ്രവേശിച്ചുകഴിഞ്ഞ അധ്യാപകർക്ക് നിർബന്ധമാക്കണമോ എന്ന വിഷയത്തിൽ സുപ്രീം കോടതിയിൽ നടന്ന വാദമാണ് നമ്മളിന്ന് വിശദമായി പരിശോധിക്കുന്നത്. സർവീസിലുള്ള അധ്യാപകർക്ക്, പ്രത്യേകിച്ചും ടെറ്റ് നിലവിൽ വരുന്നതിനു മുൻപ് ജോലിയിൽ പ്രവേശിച്ചവർക്ക് പ്രൊമോഷനും തുടർ നിയമനത്തിനും ടെറ്റ് ബാധകമാണോ എന്നതായിരുന്നു കോടതിക്ക് മുന്നിലെത്തിയ പ്രധാന ചോദ്യം. നവംബർ 19-ന് കോടതിയിൽ എന്താണ് സംഭവിച്ചതെന്നും ഓരോ കക്ഷികളും ഉന്നയിച്ച വാദങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം. കോടതി നടപടികളും ബെഞ്ചും. ഈ കേസ് പരിഗണിച്ചത് സുപ്രീം കോടതിയിലെ ജസ്റ്റിസ് ദീപങ്കർ ദത്ത, ജസ്റ്റിസ് അഗസ്റ്റിൻ ജോർജ് മസിഹ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ്. ഇതിൽ ജസ്റ്റിസ് ദീപങ്കർ ദത്ത നേരത്തെയും അധ്യാപക യോഗ്യതയുമായി ബന്ധപ്പെട്ട കേസുകളിൽ സുപ്രധാന വിധികൾ പുറപ്പെടുവിച്ചിട്ടുള്ള വ്യക്തിയാണെന്നത് ഈ കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ത്രിപുര സർക്കാർ നൽകിയ അപ്പീലും ഒപ്പം വിവിധ അധ്യാപക സംഘടനകൾ നൽകിയ റിവ്യൂ ഹർജികളുമാണ് കോടതിയുടെ പരിഗണനയിലുണ്ടായിരുന്നത്. 2001-നും 2011-നുമിടയിൽ, അതായത് വിദ്യാഭ്യാസ അവകാശ നിയമം RTE Act നടപ്പിലാക്കുന്നതിനു മുൻപ് നിയമിതരായ അധ്യാപകർക്ക് ടെറ്റ് നിർബന്ധമാക്കാൻ പാടില്ല എന്ന ത്രിപുര ഹൈക്കോടതിയുടെ വിധിക്കെതിരെയാണ് സംസ്ഥാന സർക്കാർ സുപ്രീംകോടതിയെ സമീപിച്ചിരിക്കുന്നത്. പ്രധാന തടസ്സവും കേസ് മാറ്റിവെക്കലും. വാദത്തിനായുള്ള നടപടികൾ ആരംഭിച്ചപ്പോൾ തന്നെ ഒരു സാങ്കേതിക തടസ്സം കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ കേസുമായി ബന്ധപ്പെട്ട് സുപ്രീംകോടതി മുൻപ് നൽകിയ നിർദ്ദേശപ്രകാരം എല്ലാ കക്ഷികളും തങ്ങളുടെ അന്തിമ സത്യവാങ്മൂലം അഥവാ ഫൈനൽ അഫിഡവിറ്റ് സമർപ്പിക്കേണ്ടതുണ്ടായിരുന്നു. എന്നാൽ ത്രിപുര സർക്കാർ ഈ സത്യവാങ്മൂലം യഥാസമയം സമർപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് കോടതി കണ്ടെത്തി. കേസിന്റെ അന്തിമവിധിയിലേക്ക് എത്തുന്നതിന് സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള ഈ രേഖ അത്യന്താപേക്ഷിതമാണ്. നിർണായകമായ ഈ രേഖയുടെ അഭാവം മൂലം കേസിൽ അന്തിമവാദം കേൾക്കുന്നതിലോ വിധി പറയുന്നതിലോ കോടതിക്ക് മുന്നോട്ടു പോകാൻ സാധിക്കാത്ത സാഹചര്യമുണ്ടായി. അതിനാൽ സത്യവാങ്മൂലം സമർപ്പിക്കുന്നതിനും എതിർവാദങ്ങൾ റിജോയിൻഡർ ഫയൽ ചെയ്യുന്നതിനുമായി സർക്കാരിന്റെ അഭിഭാഷകൻ കോടതിയോട് കൂടുതൽ സമയം ആവശ്യപ്പെട്ടു. ഇത് പരിഗണിച്ച കോടതി സർക്കാരിന് 3 ആഴ്ചത്തെ സമയം കൂടി അനുവദിച്ചുകൊണ്ട് കേസ് മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. അടുത്ത വാദം കേൾക്കൽ 2025 ഡിസംബർ 12-ലേക്ക് നിശ്ചയിച്ചിട്ടുണ്ട് എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. അധ്യാപക സംഘടനകളുടെ വാദങ്ങൾ. റിവ്യൂ ഹർജി. കേസ് മാറ്റിവെച്ചെങ്കിലും അധ്യാപക സംഘടനകൾക്കു വേണ്ടി ഹാജരായ അഭിഭാഷകർ വളരെ ശക്തമായ ചില നിയമപ്രശ്നങ്ങൾ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. റിവ്യൂ ഹർജിയിൽ ഉന്നയിക്കപ്പെട്ട ഈ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ നിർണായകമാകും. പ്രധാനമായും രണ്ട് വാദങ്ങളാണ് അധ്യാപകർക്കു വേണ്ടി കോടതിയിൽ ഉയർന്നുവന്നത്. ഒന്നാമതായി, കളിക്കിടയിൽ നിയമങ്ങൾ മാറ്റാൻ കഴിയില്ല എന്ന തത്വം. അതായത്, ഒരാൾ ജോലിയിൽ പ്രവേശിക്കുമ്പോൾ നിലവിലില്ലാത്ത ഒരു യോഗ്യത വർഷങ്ങൾക്ക് ശേഷം അയാൾക്ക് പ്രൊമോഷൻ ലഭിക്കേണ്ട സമയത്തോ അല്ലെങ്കിൽ സർവീസിൽ തുടരണമെങ്കിലോ നിർബന്ധമാണ് എന്ന് പറയുന്നത് നീതിക്ക് നിരക്കാത്തതാണ്. 2010-ലോ 2011-ലോ വന്ന ഒരു നിയമം 2001-ൽ ജോലിയിൽ പ്രവേശിച്ച ഒരാളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത് സ്വാഭാവിക നീതിയുടെ ലംഘനമാണെന്ന് അഭിഭാഷകർ വാദിച്ചു.
രണ്ടാമത്തെ കാര്യം National Council for Teacher Education അഥവാ NCTE പുറപ്പെടുവിച്ച വിജ്ഞാപനത്തിലെ വ്യക്തതയില്ലായ്മയാണ്. NCTEയുടെ ക്ലോസ് 23(2) പ്രകാരം യോഗ്യതകൾ നിശ്ചയിക്കുമ്പോൾ അത് പുതുതായി ജോലിയിൽ പ്രവേശിക്കുന്നവർക്കാണോ അതോ നിലവിൽ സർവീസിലുള്ളവർക്കും ബാധകമാണോ എന്നതിൽ അവ്യക്തതയുണ്ട്. ഈ ക്ലോസിൽ സർവീസിലുള്ള അധ്യാപകർ എന്ന് എടുത്തുപറയാത്ത സാഹചര്യത്തിൽ പഴയ അധ്യാപകരെ ഇതിൽ നിന്നും ഒഴിവാക്കണം എന്നതാണ് വാദം. കോടതിയുടെ പ്രതികരണം. ഈ വാദങ്ങൾ ഗൗരവകരമായി തന്നെ കോടതി നിരീക്ഷിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ NCTEയുടെ അഭിഭാഷകനോട് വ്യക്തമായ മറുപടി സത്യവാങ്മൂലം സമർപ്പിക്കാൻ കോടതി നിർദ്ദേശിച്ചു. പഴയ വിജ്ഞാപനങ്ങളിൽ ഉദ്ദേശിച്ചിരുന്നത് എന്താണെന്നും അത് മുൻകാല പ്രാബല്യത്തോടെ നടപ്പിലാക്കാൻ സാധിക്കുമോ എന്നതിനും NCTE വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഇതിനായുള്ള സമയം അവർക്ക് അനുവദിച്ചിട്ടുണ്ട്. Disposed എന്നതിലെ ആശയക്കുഴപ്പം. ഇതോടൊപ്പം തന്നെ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഒരു തെറ്റിദ്ധാരണയെക്കുറിച്ചും വ്യക്തത വരുത്തേണ്ടതുണ്ട്. നവംബർ 17-ന് ലിസ്റ്റ് ചെയ്യപ്പെട്ട ചില അനുബന്ധ ഹർജികൾ, ഇന്റർലോക്യൂട്ടറി അപ്ലിക്കേഷൻസ്, കോടതി ഡിസ്പോസ് ചെയ്തതായി സ്റ്റാറ്റസ് കാണിക്കുന്നുണ്ട്. പലരും ഇത് കേസ് തള്ളിക്കളഞ്ഞതായി തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ പ്രധാന കേസിലെ അന്തിമ വിധി വരുന്നതിനു മുൻപ് സമർപ്പിക്കപ്പെട്ട ചെറിയ അപേക്ഷകളോ ഇടക്കാല ആവശ്യങ്ങളോ ആണ് തീർപ്പാക്കപ്പെട്ടത്. അല്ലാതെ ടെറ്റ് നിർബന്ധമാണ് എന്ന വിഷയത്തിലെ പ്രധാന കേസ് ഇപ്പോഴും സുപ്രീംകോടതിയുടെ പരിഗണനയിൽ തന്നെയാണ്. നവംബർ 19-ന് നടന്ന വാദത്തിൽ കേസ് ഡിസംബറിലേക്ക് മാറ്റിവെക്കുക മാത്രമാണ് ചെയ്തത്. അതുകൊണ്ടുതന്നെ കേസ് തള്ളിപ്പോയി എന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണ്. ഉപസംഹാരം. ഇനിയെന്ത്? ചുരുക്കത്തിൽ ത്രിപുര സർക്കാരിന്റെ വീഴ്ച കാരണം വാദം നീണ്ടുപോയെങ്കിലും അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ നൽകുന്ന ചില നിരീക്ഷണങ്ങൾ കോടതിയുടെ മുന്നിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഉറ്റുനോക്കുന്നത് ഡിസംബർ 12-ലേക്കാണ്. അന്ന് ത്രിപുര സർക്കാർ സമർപ്പിക്കുന്ന സത്യവാങ്മൂലവും NCTE നൽകുന്ന വിശദീകരണവും ഈ കേസിന്റെ വിധിയിൽ നിർണായകമാകും. പഴയ അധ്യാപകർക്ക് ഇളവ് ലഭിക്കുമോ, അതോ നിശ്ചിത സമയത്തിനുള്ളിൽ എല്ലാവരും ടെറ്റ് പാസ്സാകേണ്ടി വരുമോ എന്നത് ആ ദിവസത്തെ കോടതി വിധിയിലൂടെ മാത്രമേ വ്യക്തമാകൂ. ഈ വിഷയത്തിലെ ഓരോ ചെറിയ ചലനങ്ങളും കൃത്യമായി വിശകലനം ചെയ്തുകൊണ്ട് നമ്മൾ വീഡിയോകൾ ചെയ്യുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുക. നന്ദി.